COPER BONDED റോഡാണ് എർത്തിങ്ങിന്. ചിലത് രണ്ടടി ഉണ്ടാവും, ചിലത് മൂന്നടി ഉണ്ടാവും, ചിലത് നാലടി ഉണ്ടാവും എന്നൊക്കെ പറയണം. പല ഇലക്ട്രീഷ്യന്മാരും പല രീതിയിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ജി വീട്ടുകാർ കൃത്യമായിട്ട് ഇത് എന്താണെന്ന് അറിയാറുമില്ല. ഇത് അതിൽ ഇരുമ്പിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഈ ഇരുമ്പിൻ്റെ മെറ്റീരിയലിൻ്റെ പുറത്ത് ചെമ്പ് പൂശിയൊക്കെയാണ്. ചെമ്പ് എന്തോരം പൂശിയിട്ടാണെന്ന് നമുക്കിത് കാണുകയും ചെയ്യാം. ഇത് ഏത് മെറ്റീരിയലാണെന്നും ഇതുവഴി അറിയാം. ഇത് ഈ തിക്നെസ് ഗേജ് ഉപയോഗിച്ചിട്ട് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് മൈക്രോൺ കനത്തിൽ ചെമ്പുണ്ട് ചുറ്റിയിട്ടുണ്ട്. ഇവിടെ നാൽപ്പത്തിരണ്ട്. ചില സ്ഥലത്ത് ഇത് കുറവും കൂടുതലുമാണ്, ഒരേപോലെ ആവണമെന്നില്ല. അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് മൈക്രോൺ കനത്തിൽ ചെമ്പുണ്ട്. ഇതൊരു ഇരുമ്പ് മെറ്റീരിയലാണ്. എൻ്റെ വണ്ണം എത്രയെന്നറിയാമോ? പന്ത്രണ്ട് മില്ലിമീറ്ററാണ് എൻ്റെ വണ്ണം. മിനിമം ഒരു ഇരുപത് മില്ലിമീറ്ററെങ്കിലും വണ്ണമുള്ള റാഡായിരിക്കണം എർത്ത് റാഡായിട്ട് ഉപയോഗിക്കണം എന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ താഴ്ച ഒരു രണ്ടേ മുക്കാൽ മീറ്റർ താഴ്ചയിൽ പോകേണ്ടതാണ്. കാരണം നമ്മുടെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ ആജീവനാന്തം വേണ്ടതാണ് വീടിൻ്റെ സുരക്ഷിതത്വം. ആ വീടിൻ്റെ സുരക്ഷിതത്വത്തിന് ഉപയോഗിക്കേണ്ട എർത്തിങ് ഏതെങ്കിലും തരത്തിൽ ലീക്കേജ് കറണ്ട് വന്നാൽ തേപ്പൂട്ടിൽ നിന്നോ മോട്ടറിൽ നിന്നോ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ നിന്നോ അതിൻ്റെ പുറം കവചത്തിലേക്ക് അതിനകത്ത് ഇൻസുലേഷൻ ഡാമേജ് വന്ന് കറണ്ട് ഇറങ്ങി വന്നാൽ അവയ്ക്ക് എത്രയും പെട്ടെന്ന് ഭൂമിയിലേക്ക് പോയി നമ്മളെ രക്ഷിക്കാൻ കഴിയണം. അതാണ് എർത്തിങ്ങിൻ്റെ പ്രത്യേകത. അങ്ങനെയുള്ള എർത്തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന് തുല്യം വിലയുണ്ടതിന്. അപ്പോൾ തേപ്പൂട്ടിന്ന് ഷോക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? തേപ്പൂട്ടിയുടെ പുറംചട്ടയിൽ കറണ്ട് വരുന്നു, അത് നമ്മുടെ കയ്യിലേക്ക് കയറുന്നു, നമ്മുടെ കൈ വഴി ഭൂമിയിലേക്ക് പോകുന്നു, നമ്മൾ അപകടത്തിൽപ്പെടുന്നു, അതിനിടയ്ക്ക് വിട്ടു പോകുന്ന. അപ്പം നമ്മുടെ മേത്തേക്ക് വരണേക്ക് മുമ്പ് തന്നെ ത്രീ പിൻ പ്ലഗ് വഴി മൂന്നാമത്തെ വലിയ കണ്ണുള്ള പിന്ന് വഴി നേരെ ഈ എർത്ത് റാഡിലേക്കാണ് പോണത്. എർത്ത് റാഡ് ഭൂമിയുടെ അടിയിലേക്ക് നന്നായി ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഡിസിപ്പേറ്റ് ചെയ്ത് പോകും, വിതരണം നടത്തി അങ്ങോട്ട് പോകും. നമ്മളുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന സമയം കുറയ്ക്കാൻ കഴിയും. നേരെ മറിച്ച് ഇതിൽ നിന്ന് ഇറങ്ങിപ്പോണ കറണ്ട് സമയം കൂടുതലെടുത്താലാ അത്രയും നേരം നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് അപകടത്തിൽ പെട്ടുപോകും. E L C B trip ആവാനും ചിലപ്പോൾ സമയം എടുത്തേക്കാം. എർത്തിങ്ങിന് ഉപയോഗിക്കുന്ന റോഡ് എപ്പോഴും നല്ല വണ്ണമുള്ളതും നല്ല നീളമുള്ളതായിരിക്കും. വേറൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാണ്, ഇത് സാധാരണ ഇതുപോലത്തെ എർത്ത് പൈപ്പാണ് ചിലരൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ചിലർ കൊണ്ടുണ്ട്, ചിലർ കൊണ്ടുപോകണമെന്നൊക്കെയാണ് അവർ പറയണത്. ഇതിൻ്റെ വണ്ണം നോക്കി സാധാരണഗതിയിൽ ബി ക്ലാസ് പൈപ്പ് വേണമെന്ന് പറയും. ബി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മില്ലിമീറ്റർ ഭിത്തിക്കനം വേണം. ഇത് രണ്ട് മില്ലിമീറ്ററാണ് ഭിത്തിക്കനമുള്ളൂ. സി ക്ലാസ് ആണെങ്കിൽ നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് മില്ലിമീറ്റർ ഭിത്തിക്കനം വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാൾ തിക്നെസ്. അപ്പോൾ കൂടുതൽ ഇലക്ട്രോണുകളെ സ്വീകരിക്കാനും പറഞ്ഞു വിടാനും ഒരു കഴിവുണ്ടാവും. അതാണ് വേണ്ടത്. പിന്നെ തുരുമ്പെടുക്കാതിരിക്കാനാ തുരുമ്പെടുക്കാതിരിക്കാനായിട്ട് അതിൻ്റെ പുറത്ത് സിങ്ക് കോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ ഇതിനകത്ത് കോട്ട് ചെയ്തേക്കുന്ന സിങ്ക് എത്രയെന്ന് നോക്കിയാൽ മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് മൈക്രോൺ കനത്തിലാണ്. ഇതൊരു സാധാരണ പ്ലേറ്റിംഗ് ആണ് കണ്ട, മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന്. അപ്പോൾ ഇത് സാധാരണ ഇത് പെൽസിറ്റി ബോർഡൊക്കെ ഉപയോഗിക്കുന്ന എർത്ത് പൈപ്പിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് മൈക്രോണിന് മേലിൽ സിങ്ക് കോട്ട് ചെയ്ത പൈപ്പാണ് ഉപയോഗിക്കുന്നത്. രണ്ടര മീറ്റർ നീളമുണ്ട്. അപ്പോൾ അത്ര ഡീപ്പിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പം ഇത് നോക്കി, ഇതൊക്കെയാണ് ഏഹ്, നമ്മുടെ സുരക്ഷയ്ക്ക് നമ്മൾ കൽപ്പിക്കുന്ന വില. ഈ അറുപത്തഞ്ച് രൂപയുടെ മെറ്റീരിയലാണ്. എന്നാലോചിച്ച് നോക്കി, നമ്മുടെ ജീവൻ അത്ര വിലയുള്ളൂ. അതുകൊണ്ട് നല്ല നീളം കൂടിയ നല്ല വണ്ണമുള്ള എർത്ത് പൈപ്പ് നല്ല ഭംഗിയായി ഭൂമിയിലേക്ക് ഇറക്കി വെക്കണം. ആ പൈപ്പിന് ചുറ്റും ഇലക്ട്രോണുകൾ വന്നാൽ അവർക്ക് ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ പാകത്തിന് നല്ലൊരു എക്സ്പ്രസ് ഹൈവേ ഒരുക്കുകയും വേണം.